Yes, Gaucho, Mbappe, Nistelrooy, Forlan, Forlan. ഷോടെ പോരാ, ഒട്ടും പോരാ. Mbappe, Mbappe, Gaucho, Gaucho, ആ മോനെ ഗൗച്ചോയുടെ പാസ്, ഫോർലാൻ, ഫോർലാൻ, എംബപ്പേ, അത് ഗോളാണ്, ഷുവർ ഗോൾ. എംബപ്പേ കടിച്ച ഗോൾ തന്നെയാണ്. Yes, Gaucho, yes, Busquets, Nistelrooy turn, stunning, Nistelrooy, അയ്യേ എൻ്റെ മോനെ, ചെറിയ ഷോടെ നിസ്റ്റൽറൂയി ഫോർലാൻ ഷോ കേട്ടോ. എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അപ്പോൾ ഈ ഒരു കാർഡ്സൊക്കെ ഇനി വെർത്താന്ന് വെച്ചാൽ വെർത്തല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം കുറ്റം പറഞ്ഞാലും ഇല്ല, ഏകദേശം ഒരു 3 വർഷത്തോളം ആവുന്നുണ്ട് ഇപ്പോൾ. കാരണം 2023 eFootball തന്നെയാണ്, 2.5 വർഷം എന്തായാലും ആയിട്ടുണ്ട്. സോ അത്രത്തോളം ഒരു ബാക്ക്വേർഡ് കാർഡ്സാണ്. സോ അതിൻ്റേതായ പവർ സ്റ്റാറ്റ്സൊക്കെ വളരെ കുറവാണ്. ഇപ്പോൾ ഒന്ന് കാർഡോട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും സിംഗിൾ ബൂസ്റ്റർ ആണെങ്കിലും ഡബിൾ ബൂസ്റ്റർ ആണെങ്കിലും കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു കാർഡ്സിന് പവർ നല്ല കുറവാണ്, നല്ല സ്റ്റാറ്റ്സും കുറവാണ്. സോ അതുകൊണ്ട് തന്നെ ഇനി ഒരു പെർഫോമൻസ് ഭയങ്കര ശോകമായിരിക്കും. കാരണം മെയിനായിട്ട് ഓടി കയറുന്നില്ല, അതാണ് ഒരു പ്രശ്നം. അതുകൊണ്ട് ഒരു അറ്റാക്കിലോട്ട് വരുന്നില്ല പ്ലേയേഴ്സ്. അപ്പോൾ അങ്ങനെ പ്രശ്നമുണ്ട്. ഇപ്പോഴത്തെ പ്ലേയേഴ്സ് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അറ്റാക്കിലോട്ട് പ്ലേയേഴ്സ് വരുന്നില്ല. അപ്പം എംബാപ്പെ ഇപ്പോൾ വന്ന് ഫീച്ചർ ഇപ്പം ലാസ്റ്റ് ഫീച്ചേർഡ് എംബാപ്പെ ആണെങ്കിലും ഹാലണ്ടൊക്കെ ആണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ ഓടിക്കയറും, അറ്റാക്കിൽ നല്ലൊരു ഒഫൻസീവായിട്ട് സ്ട്രോങ് ആയിട്ട് കളിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു കാർഡ്സിനും അത്ര ഒരു ഒഫൻസീവ് സ്ട്രോങ് അല്ല. ഗോൾ പോച്ചർ ഫോർലാനാണെങ്കിലും നിസ്റ്റൽ റൂയി ആണെങ്കിലും ഒക്കെ, നിസ്റ്റൽ റൂയിക്ക് അന്നൊക്കെ ഭയങ്കര ബെറ്റർ ആയിരുന്നു, ഏറ്റവും ബെസ്റ്റ് കാർഡൊക്കെ നിസ്റ്റൽ കാർഡൊക്കെ. പക്ഷേ ഇപ്പോൾ നല്ല ശോകമാണ്, കാരണം പുതിയ കാർഡ്സ് പോലെ കാര്യമുള്ളൂ. ഈ ഒരു ഡീനോ പൊളി സാധനമാണ്, വെക്കപ്പ് നല്ല സാധനമാണ്, ഇപ്പോഴും സ്കോഡിൻ്റെ വർത്താണ്. ഡീനോ ഗ്ലിച്ച് കാർഡാണ് ഡീനോയുടെ കാർഡ്. നൈസായിട്ട് കളിക്കും, നല്ല പാസ്, നല്ല മൊമെൻറ്റ്സ്, നല്ല രീതിയിൽ ഓടിക്കയറും, റണ്ണെടുക്കും, എല്ലാം ഉണ്ട്. പക്ഷേ ഈ ഫോറാനും നിസ്റ്റൽ റൂയിക്ക് ശോകമാണ്, കട്ട ശോകമാണ്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇത് പഴയ കാർഡാണ്. നമ്മളിപ്പം അതിനെപ്പറ്റി എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യമില്ല. കാരണം കണ്ടില്ലേ, ഇതിൻ്റെ സ്റ്റാറ്റ്സൊക്കെ വളരെ കുറവാണ്. 93 ഉള്ളു അവയർനെസ്, പിന്നെ 90 ഉള്ളു ഫിനിഷിങ്, പിന്നെ സെറ്റ് പീസും കാർഡും എല്ലാം കുറവാണ്. സ്പീഡും ആക്സലറേഷനും ഷൂട്ടിംഗ് പവറുണ്ട്, ബാക്കിയെല്ലാം ഇഷ്ടമാണ്. പിന്നെ ഒരു കാർഡിന് അവന്മാർ നെർഫാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും കിട്ടുമ്പോഴത്തേക്ക് വീണ്ടും നെർഫാക്കും അവന്മാർ. നല്ല രീതിയിൽ ഇവന്മാർ കുളമാക്കും കാർഡ്. നിസ്റ്റൽ റൂയിയൊക്കെ ഇത് തന്നെയാണ്. നിസ്റ്റൽ റൂയി പിന്നെ ഫോക്സ് ഇൻ the box ആണ് കാർഡ് വരുന്നത്. പിന്നെ അതിനകത്ത് ഇപ്പോൾ ഒഫൻസീവ് അവയർനെസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്, ഫിനിഷിംഗ് ഒക്കെ ഉണ്ട്. പക്ഷേ അതുകൊണ്ട് ഒരു മുമ്പോട്ട് പുള്ളി വരുന്നില്ല അങ്ങോട്ട്. ഈ ഒരു പ്ലേയിങ് സ്റ്റൈലിൻ്റെ ഡിഫിക്കൽറ്റി ഉണ്ട്. പക്ഷെ എന്നാൽ കൂടിയും നിസ്റ്റൽ റൂയി നല്ല രീതിയിൽ കളിക്കുമായിരുന്നു. 23-ലൊക്കെ 24-ലും കുഴപ്പമില്ല കളിക്കുമായിരുന്നു. പക്ഷേ ഈ കൊല്ലമൊക്കെ ഭയങ്കര ശോകമായി, കാരണം പുതിയ ഒരുപാട് കാർഡ്സ് വന്നല്ലോ.
അതിൻ്റെ ബുദ്ധിമുട്ട് ഗെയിമിലുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇനിയിപ്പം എനിക്ക് തോന്നുന്നു ഇതിനകത്ത് കുറച്ച് കാർഡ്സൊക്കെ ഉള്ളൂ വെർത്തായിട്ട് കളിക്കുന്നത്, ബാക്കിയെല്ലാം ശോകമാണ്. അവന്മാരൊരു കണ്ണിപ്പൊട്ട സംഭവമാണ്. കാരണം പഴയ കാർഡ്സ് കൊടുക്കുന്നുള്ള രീതിയിലൊരു സെറ്റപ്പാണ്. ഡീനോ ബെക്കം സെറ്റപ്പാണ്. മെക്കലയിലേക്ക് അത്യാവശ്യം നല്ല കളിക്കും, കുഴപ്പമില്ല കളിക്കും കേട്ടോ, കുഴപ്പമില്ല കളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പക്ഷേ അതൊരു സെറ്റപ്പായിട്ട് തോന്നിയില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട് നല്ല യൂസ് ചെയ്യുന്നുണ്ട്. കമ്പയർ ചെയ്യുന്നത് ഞാനിപ്പോൾ കമ്പയർ ചെയ്യുന്നത് ഇപ്പോഴത്തെ ബുസ്കറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ബുസ്കറ്റ്സ് ഇപ്പോൾ പാട്രിക് വിയറുടെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അത്രയും ഒരു ഇതൊന്നുമില്ല, എന്നാലും സാമാന്യമായിട്ട് കളിക്കും. പക്ഷേ ഡീനൊക്കെ വർത്താണ്, നല്ല രീതിയിൽ കളിക്കും, നല്ല പെർഫോമൻസ് ഉണ്ട് ഗെയിമിൽ, നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും നമുക്ക്. ഈ Nistelrooij ഫോറിലൊക്കെ വേസ്റ്റാണ് എൻ്റെ ഒപ്പീനിയനകത്ത്. നിങ്ങളിപ്പം ഫീച്ചേർഡ് എംബാപ്പയോ ഹാലൻഡോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാധാ ഇപ്പോൾ ടോറസിൻ്റെ എപ്പിക്ക് ഉണ്ടല്ലോ ഡബിൾ ബൂസ്റ്റർ കാർഡ്, അതിനെക്കാട്ടി ബെറ്ററാണ്. അത് റോക്ക് ബാക്ക് അതിനെക്കാട്ടി ബെറ്ററാണ്, നൈസ് കാർഡാണ്. ഇമാരെ ഒരു ജസ്റ്റ് ഒരു ഉടായ്പാണ് ഈ ഒരു പഴയ കാർഡ്സ് കൊടുത്തിട്ട് ആൾക്കാരെ സോപ്പിടാനുള്ള രീതിയാണ്. അടുത്ത വർഷം എന്തായാലും ഇമാരെ പുതിയ കാർഡ്സൊക്കെ ഉറപ്പായിട്ടും കൊണ്ടുവരും. സോ ഗൈസ്, അപ്പോൾ ബൈ.